ഇന്നിവിടെ ചെയ്യുന്നത് ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഗോതമ്പ് പൊടി ഉപ്പുമിട്ട് വെള്ളമൊഴിച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററാണ്. പിന്നെ ക്യാരറ്റും പച്ചമുളകും കൂടി ചോപ്പ് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ബട്ടറുമാണ്. ആദ്യമേ ഈ ബാറ്റർ നമുക്ക് ഫ്രൈ പാനിലോട്ടൊഴിച്ച് ദോശ പോലെ ആക്കാം. പച്ചമുളക് ഓപ്ഷണലാണ്, കുട്ടികളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാം. ഇതിനകത്തോട്ട് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റും പച്ചമുളകും കൂടെയുള്ള ഇത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇതാക്കി കൊടുക്കണം, നിരത്തി കൊടുക്കുക. പിന്നെ ബട്ടർ ഒഴിച്ചു കൊടുക്കുക. ബട്ടറിന്റെ പുറത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്ന് വേകാൻ വേണ്ടി. അപ്പോൾ ക്യാരറ്റൊക്കെ ഒന്ന് ഇതാകും. തിരിച്ചിടേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ ഇരുന്ന് ഇതൊന്ന് ആയിക്കോളും. ഒന്ന് മടക്കി വെച്ച് വേവിച്ചെടുത്താൽ മതി. തിരിച്ച് മറിച്ചും ക്രിസ്പി ആയിട്ടിരിക്കും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പുറമൊന്ന് തിരിച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി.